ചേച്ചി, ഇതെന്താ ഉണ്ടാക്കുന്നത്?
പിടിയും കോഴിക്കറി.
ഇത് പിടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
വെള്ളം തിളപ്പിച്ച് പൊടി മാവ് കുഴച്ച് ചെറിയ ഉണ്ടയാക്കി വെള്ളം തിളപ്പിച്ച് പിന്നെ അതിനകത്തിടും.
എന്ത് മാവാ ഇത്?
അരിമാവ്.
വേറെ വല്ല മസാലയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, വെളിച്ചെണ്ണ ഉപ്പും ചേർക്കും.
നമ്മൾ സാധാരണ കുഴക്കട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ അല്ലേ?
അതെ.
ഇത് ഇങ്ങനെ വെള്ളത്തിൽ മാത്രമാണോ അവിലും ഉണ്ടാക്കാമോ?
ആവിയിലും ചെയ്യാതെ.
ഇത് പൊതുവേ ഈ എത്ര സമയം വേണ്ടി വരും നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ?
മുക്കാൽ മണിക്കൂർ. കറിയും കറി റെഡിയായി വരുമ്പോൾ മുക്കാൽ മണിക്കൂർ മതി.
ഈ കോഴിക്കറി എന്ത് കോഴിക്കറിയാണ്? നമ്മുടെ സാധാ കറി
അത് സാധാ പെരളം കണക്ക് വെക്കുന്നത്.
അതോ ഈ ചാറുള്ള കറിയാണോ കൂടുതൽ?
ഗ്രേവി ഒരുപാട് വേണ്ട.
ഇപ്പം നമ്മൾ എന്തൊക്കെ ഇടണം ഇതിനകത്ത്?
ഇതിനകത്ത് ചുമന്നുള്ളിയും നല്ല ജീരകവും കൂടെ ചതച്ച് അതിനകത്തിട്ട് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കും.
എന്ത് പാലൊഴിക്കും പിന്നെ?
ഇല്ല, മതി, അത്രയും മതി. പിന്നെ നമുക്ക് കുറുക്കമാണെങ്കിൽ ശകലം പാലും കൂടി ഇട്ട് നീട്ടിയെടുക്കാം. ഇതിപ്പം പരുവമാണ്.
പിടിയും കോഴി നല്ല എൻക്വയറിയാണ്. ഞങ്ങൾ ഒരു മാസത്തിന് മുകളിലായി പിടിയും കോഴി സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പോൾ വളരെ വലിയ എൻക്വയറിയാണ് നടക്കുന്നത്. അപ്പോൾ ഈസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. വളരെ നല്ല അഭിപ്രായവും ഒക്കെയാണ് പിടിയും കോഴിയെ സംബന്ധിച്ചുള്ളത്.
ഞാൻ ആദ്യമായിട്ടാണ് ഈ പിടിയും കോഴിയും കഴിക്കുന്നത്. സൂപ്പറാണ്. ഒരിക്കലെങ്കിലും എല്ലാവരും ടേസ്റ്റ് ചെയ്യണം. അപ്പം Mathrubhumi News ഇൻ്റെ എല്ലാ പ്രേക്ഷകർക്കും alappuzha ബ്യൂറോയുടെ easter ആശംസകൾ.